സിനിമാ താരങ്ങളായ നടിമാരോട് സ്വന്തം വീട്ടുകാർ മോശമായി പെരുമാറുന്ന നിരവധി സംഭവങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ പരാതിയുമായി പലരും എത്തുകയും വീട്ടുകാരുമായി തെറ്റിപ്പിരിയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ സമാനമായ ഒരു സംഭവം തുറന്നു പറയുകയാണ് നിരവധി മലയാള ചിത്രങ്ങളിൽ വേഷമിട്ട നടി Rasika. sangeetha krish എന്നറിയപ്പെടുന്ന താരത്തിന്റെ ട്വീറ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിരവധി മലയാള സിനിമകളിലൂടെ മലയാളികൾക്ക് പരിചിതയായ നടിയാണ് Rasika. മലയാളം ഉൾപ്പെടെ തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം നടി തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ സിനിമ പോലെ ആവില്ല അഭിനയരംഗത്തെ പലരുടെയും യഥാർത്ഥ ജീവിതം. Rasika തന്നെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടുവെന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം ഇവരുടെ അമ്മ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതല്ല സത്യമെന്നും തന്നോട് കുഞ്ഞുപ്രായം മുതൽ അതിക്രൂരമായാണ് അമ്മയും കുടുംബവും പെരുമാറിയതെന്നും വ്യക്തമാക്കുകയാണ് നടി ഇപ്പോൾ. മലയാളത്തിലടക്കം തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം മിന്നി നിന്നിരുന്ന താരത്തിന്റെ ട്വിറ്റർ കുറിപ്പാണ് വൈറലാകുന്നത്. അമ്മ തന്നോട് കാട്ടിയ ക്രൂരതകൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടാണ് അമ്മയുടെയും കുടുംബത്തിന്റെയും തനിനിറം താരം തുറന്നു കാട്ടുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട അമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് താരത്തിന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. എന്നെ ജനിപ്പിച്ചതിന് നന്ദി. സ്കൂളിൽ പോയിരുന്ന എന്നെ 13-ാം വയസ്സ് മുതൽ ജോലിക്ക് പോകാൻ വിട്ടതിന് നന്ദി. കുറെ ബ്ലാങ്ക് ചെക്കുകളിൽ ഒപ്പുവയ്പ്പിച്ചതിന് നന്ദി. ജീവിതത്തിൽ ഒരിക്കൽ പോലും ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതിരുന്ന നിങ്ങളുടെ മദ്യപാന്മാരായ ആൺമക്കളുടെ സൗകര്യത്തിന് എന്നെ ചൂഷണം ചെയ്തതിന് നന്ദി. നിങ്ങളുടെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കാത്തതിന് എന്നെ നമ്മുടെ വീടിനുള്ളിൽ തന്നെ തളച്ചിട്ടതിന് നന്ദി. ഞാൻ എൻ്റെ സ്വന്തം വഴി നോക്കി പോയതുവരെ എന്നെ വിവാഹം കഴിപ്പിക്കാതിരുന്നതിനും നന്ദി. വിവാഹശേഷം എൻ്റെ ഭർത്താവിനെ നിരന്തരം ശല്യപ്പെടുത്തിയതിനും കുടുംബസമാധാനം കെടുത്തിയതിനും നന്ദി. ഒരു അമ്മ എങ്ങനെ ആകരുത് എന്ന് എന്നെ പഠിപ്പിച്ചതിന് നന്ദി. ഏറ്റവും ഒടുവിൽ ഈ വ്യാജ പ്രചരണങ്ങൾക്കും കുറ്റം ചുമത്തലുകൾക്കും നന്ദി. കാരണം ആരോടും മിണ്ടാട്ടമില്ലാതെ കഴിഞ്ഞിരുന്ന പെൺകുട്ടിയിൽ നിന്നും ഇന്നു കാണുന്ന ധീരയും പക്വമതിയും ശക്തിയുമായ സ്ത്രീയായി മാറിയതിന് നിങ്ങൾ എന്നെ അറിഞ്ഞോ അറിയാതെയോ ഒരു കാരണമായിട്ടുണ്ട്. അതിന് എന്നും നിങ്ങളോട് സ്നേഹമുണ്ടാകും. ഒരു ദിവസം നിങ്ങളുടെ ഈഗോയിൽ നിന്നും പുറത്തു വരും. എന്നെക്കുറിച്ചോർത്ത് അഭിമാനിക്കുമെന്നും Rasika കുറിച്ചിട്ടുണ്ട്. തന്നെ വീട്ടിൽ നിന്നും പുറത്താക്കിയെന്ന് ചൂണ്ടിക്കാട്ടി നടിയുടെ അമ്മ രംഗത്തെത്തിയത് സിനിമാ ലോകത്ത് ചർച്ചയാവുകയും സോഷ്യൽ മീഡിയയിൽ പലരും നടിയുടെ ക്രൂരതയാണിത് എന്ന് പറഞ്ഞ് അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. തന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടുവെന്ന് അമ്മ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ രസികയെക്കുറിച്ച് മോശമായ രീതിയിൽ പ്രതികരണങ്ങളും സൈബർ ലോകത്ത് സജീവമായി. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് തന്നോട് കുടുംബം പെരുമാറിയതെന്ന് വ്യക്തമാക്കിയ താരം തന്നെ രംഗത്തെത്തിയത്. മലയാളത്തിൽ വലിയ വിജയം നേടിയ ഒട്ടേറെ ചിത്രങ്ങളിൽ നായികയായിരുന്നു Sangeetha. English Medium, Ezhupunna Tharakan, Uthaman, Summer in Bethlehem തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങളിൽ മലയാളത്തിലും അഭിനയിച്ച താരമാണ് സംഗീത. എങ്ക വീട്ട് മാപ്പിളെ എന്ന റിയാലിറ്റി ഷോയിൽ അവതാരകയും താരം എത്തിയിരുന്നു. വിവാഹിതയും 7 വയസ്സുള്ള കുട്ടിയുടെ അമ്മയുമാണ് താരം.
News desk Cine Life.